Team മൈത്രയും കടന്നു വരുമ്പോൾ ആവേശകരമായ പോരാട്ടം. ബ്രദേഴ്സ് കുറ്റിയാലി ഒന്നാം നമ്പർ തോണിയിൽ ചുവപ്പ് ട്രാക്കിലൂടെ ARK Kuniyil A team. കാതിന് ഇമ്പവും കണ്ണിന് കൗതുകവും മനസ്സിന് ആകാംക്ഷയും അലതല്ലുന്ന ഏറനാട് ജലോത്സവത്തിന്റെ വാശിയേറിയ പോരാട്ടത്തിൽ ബ്രദേഴ്സ് കോട്ടിയാലി സ്പോൺസർ ചെയ്ത ARK Kuniyil A team ഒന്നാം നമ്പർ തോണിയിൽ ചുവപ്പ് ട്രാക്കിലൂടെ കടന്നു വരികയാണ്. കളിക്കളം കഥ പറയുന്ന ജീവൻ മരണ പോരാട്ടത്തിൽ MAITHRA ജനകീയ കൂട്ടായ്മ അണിയിച്ചൊരുക്കിയ നയന മനോഹരമായ ചാലിയാറിന്റെ മത്സര ട്രാക്കിൽ 9ഉം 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 27 അംഗച്ചേകവന്മാർ 54 കഴുകൻ കണ്ണുകളുമായി ഒരേ സമയം ഒരുപോലെ നർത്തകരായും ഒരു മൽപ്പിടുത്തക്കാരായും കാലിടറാതെ ചങ്കുറപ്പോടെ ഏറ്റുമുട്ടാൻ കഴിവുള്ള യുദ്ധമുന്നണിയിലെ പോരാളികളെ പോലെ ഈ ജലോത്സവത്തിലെ മൂന്ന് തറവാട്ടുകാർ മുഖാമുഖം കണ്ടുമുട്ടുകയാണ്. ആവേശസുന്ദരമായ ഈ ചാലിയാറിന്റെ ജലാശയമെത്തയിൽ പങ്കായം പിടിച്ച കൈക്കരുത്തുകൊണ്ട് എതിരാളികളെ തട്ടിത്തെറിപ്പിച്ച് ഇരകണ്ട് കുതിച്ചു പായുന്ന ആഫ്രിക്കൻ പുലിയെപ്പോലെ ശരം വേഗതയിൽ ഒരേ മനസ്സോടെ ഒരേ ലക്ഷ്യത്തോടെ ഒരുമയിൽ തുഴയെറിഞ്ഞ് സ്ഫടിക തുല്യമായ ഒരു നാടിന്റെ പ്രിയ തോണിയായി ദൃശ്യചാരുതയിൽ താളം കൊട്ടി മടങ്ങുന്ന ചാലിയാർ പുളക്ക് ഉൾപ്പുളകം സമ്മാനിച്ചുകൊണ്ട് മത്സരവീര്യമുള്ള വാൾമൂർച്ചയുടെ എണ്ണം പറഞ്ഞ തുഴകൾ ഒപ്പത്തിനൊപ്പം സെന്റിമീറ്റർ അകലത്തിൽ ഇതാ മുന്നോട്ട് കുതിക്കുകയാണ്.